ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാക്കിംഗ് വീഡിയോ ആയിട്ടങ്ങ് ചെയ്യുവാണ്. നമ്മൾ ഓർക്കിഡുകൾ, ഡെൻഡ്രോബിയം ഓർക്കിഡുകൾ കുറേ അധികം ആളുകൾ നമ്മളോട് ചോദിച്ചായിരുന്നു. അതെല്ലാം നമ്മൾ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. നമ്മൾ നല്ല പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. വീഡിയോ കാണിച്ചതുപോലെ തന്നെയുള്ള പ്ലാന്റ്സുകളാണ്. ഒരുപാട് ഷൂട്ടൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ചിലതിന് നല്ല വലിപ്പമുണ്ട്, ചിലതിന് വലിപ്പം കുറവാണ്. അത് വലിപ്പം കുറയാനുള്ള കാരണം അത് സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ടാണ്. അത് അങ്ങനെയുള്ള പ്ലാന്റ്സാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ചെറുതായിപ്പോയെന്നൊന്നും വിചാരിക്കരുത്. അത് അങ്ങനെയുള്ള പ്ലാന്റ്സാണ്. അപ്പം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സും നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്ന പ്ലാന്റ്സും കൂടാണ്. അപ്പം നമ്മൾ ഇത് പത്ത് എണ്ണം ഓർഡർ ചെയ്തവരെ നമ്മൾ പാക്ക് ചെയ്യുകയാണ്. അത് കുറേ അധികം ആളുകൾ നമ്മളോട് ചോദിച്ചു. അതാണ് നമ്മൾ ആദ്യമായിട്ട് പാക്ക് ചെയ്യുന്നത്. അപ്പം നല്ല പ്ലാന്റ്സ് ആണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇനി ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. നമുക്ക് പ്ലാന്റ്സ് ഇനിയുമുണ്ട്, ഇത് എടുക്കാനുണ്ട്. അപ്പം നമ്മൾ എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇനി ആവശ്യമുള്ളവർക്ക് നമ്മൾ പ്ലാന്റ്സ് നല്ല രീതിയിൽ തന്നെ അയക്കുന്നതാണ്. ഒരു കേട് കൂടാതാണ് നമ്മൾ അയക്കുന്നത്. ഈ പ്ലാന്റ്സുകളൊക്കെ കേട് കൂടാതെ തന്നെ നിങ്ങളുടെ കയ്യിലെത്തണേ എന്നുള്ള ഒരു പ്രാർത്ഥനയൊക്കെ എനിക്കുണ്ട്. കാരണം നമുക്കറിയാമല്ലോ, പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നവർക്ക് അതെന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിയാൽ തന്നെ നമുക്ക് വിഷമമല്ലേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നാലും നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. നല്ല ചെടികളാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾ കണ്ടല്ലോ. പിന്നെ നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടികൾ നിങ്ങൾ റീപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്കറിയാമല്ലോ ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ പ്ലാന്റ്സ് ചെയ്യുന്നവരായിരിക്കുമല്ലോ, ഇത് നട്ട് ശീലമുള്ളവരായിരിക്കുമല്ലോ. അവർ നല്ല രീതിയിൽ നടുകയും പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോഴിതിന് നല്ല വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ വേണം. അത് ഇടവിട്ട് തന്നെ ചെയ്ത് കൊടുക്കുമെങ്കിൽ മാത്രമേ നല്ല രീതിയിലിത് വളർന്ന് പെട്ടെന്ന് തന്നെ പൂവിടുകയുള്ളൂ. നല്ല വളർന്ന് കഴിയുമ്പം പിന്നെ നമുക്ക് ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും പതിനഞ്ച് ദിവസം ഇടവിട്ട് ചെയ്തോളൂ. അപ്പോൾ ഉടനെ തന്നെ അതിനകത്ത് പൂക്കളും ഉണ്ടാവും. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പാക്ക് ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. ഒരു കേടുപാടുകളും പറ്റാതെ നമ്മൾ അയച്ചു തരാനാണ് നമ്മുടെ തീരുമാനം.
ഈ ചെടിക്ക് പോട്ടിംഗ് മീഡിയമായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ കരിക്കട്ട ഉപയോഗിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ അതിൽ നിന്ന് ഉണ്ടാകും. നമ്മുടെ ചെടിയിൽ നിന്ന് ഫംഗസ് ബാധ ഒരിക്കലും ഉണ്ടാകത്തില്ല ഈ കരിക്കട്ട ഉപയോഗിക്കുന്നത് കൊണ്ട്. അതാണ് അതുകൊണ്ടുള്ള ഏറ്റവും നല്ല ഗുണം. കരിക്കട്ടയിൽ വെള്ളം സ്റ്റോറേജ് ചെയ്ത് വെക്കാനുള്ള കഴിവുമുണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് വെച്ചാൽ വായുസഞ്ചാരം ധാരാളം ഉണ്ടാവും. ഈ ചെടി വായുവിലൂടെയുള്ള ജലാംശവും പോഷകഘടകങ്ങളെല്ലാം വലിച്ചെടുക്കാനുള്ള കഴിവുള്ള ഉണ്ടായതുകൊണ്ട് അതിന് വായുസഞ്ചാരം ഏറ്റവും ആവശ്യമായ ഒരു ഘടകമാണ്. പിന്നെ ഇതിൻ്റെ പരിപാലനം എന്ന് പറയുന്നത് വെള്ളം ഒരുപാട് കൊടുക്കാതിരിക്കുക. മിതമായ രീതിയിൽ മാത്രം വെള്ളം അതിന് കൊടുത്താൽ മതി. കുറഞ്ഞ അളവിലുള്ള സൂര്യപ്രകാശം മതിയാകും ഈ ചെടിക്ക്. മാസം തോറും ജൈവവളങ്ങൾ കൊടുക്കുക. അതല്ലെങ്കിൽ ഓർക്കിഡ് സ്പെഷ്യൽ ലിക്വിഡ് ഫെർട്ടിലൈസർ നൽകുക. അങ്ങനെ പതിനഞ്ച് ദിവസം കൂടുന്തോറും ഇങ്ങനെ വളങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയാകും. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത് പഴകിയ കരിക്കട്ട വർഷം തോറും മാറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ചെടി നല്ല ഗ്രോത്ത് ആയതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അത് മിറാക്കിൾ ട്വൻറ്റി കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. കമൻറ്റ് ചെയ്യണം നിങ്ങൾ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? Thank you.